Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് സ്വിംഗ് ട്രേഡ് പാർട്ട് ടു, രണ്ടാമത്തെ പാർട്ടാണ് നമ്മളിന്ന് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒത്തിരിയധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരു പ്രോപ്പറായിട്ടുള്ള സ്വിംഗ് ട്രേഡ് സെറ്റപ്പിലേക്ക് നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത്, അതുവഴി നമുക്ക് മാർക്കറ്റിനെ എങ്ങനെയാണ് കൂടുതൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്, ഇങ്ങനത്തെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ ലെസൺസാണ് നമ്മുടെ ചാനൽ മുഴുവനും അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമുക്ക് മുന്നൂറ്റി രണ്ട് വീഡിയോ ആയി. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം കംപ്ലീറ്റ്ലി കാണണം. അപ്പോൾ നമുക്ക് ഓരോ ട്രേഡ് സെറ്റപ്പിനും മാർക്കറ്റിൻ്റെ പ്രൈസ് ഡൈനാമിക്സിൻ്റെ മൂവ്മെൻറ്റ്, ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇവിടെ പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലേ? ഈ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്ലേലിസ്റ്റ് വഴി മാത്രം ഓരോന്നും കംപ്ലീറ്റ് വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മാർക്കറ്റിൻ്റെ പ്രൈസ് ഡൈനാമിക്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഉൾക്കാഴ്ച നമുക്ക് കിട്ടാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇന്ന് സമയം കളയാതെ സ്വിംഗ് ട്രേഡ് പാർട്ട് ടു എന്നുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എന്താണ്? ജൂൺ ഫ്രൈഡേ രണ്ടായിരത്തി ഇരുപത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നമുക്കൊരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം പുറകോട്ടുള്ള ഇതിലേക്ക് നോക്കാം. നോക്കുമ്പോൾ നമുക്കിവിടെ കാണുന്ന ചാർട്ടിൻ്റെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടെ റിവൈസ് ചെയ്ത് പോകാം. സോ എന്താണ് സ്വിംഗ് ട്രേഡിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്കിമാറ്റിക് എന്ന് പറയുന്നത്? ഇതാണ്, അല്ലേ? ഒരു സെല്ലിംഗ് ക്ലൈമാക്സ് വരുന്നു. ആ സെല്ലിംഗ് ക്ലൈമാക്സ് ബേസിക്കലി നമ്മൾ നോക്കുമ്പോൾ, സിംപ്ലിഫൈ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. സെല്ലിംഗ് ക്ലൈമാക്സ് വരുന്നു, ഓട്ടോമാറ്റിക് റാലി നമ്മൾ കാണുന്നു, സെക്കൻഡറി ടെസ്റ്റ് നടക്കുന്നു. അതിനുശേഷം എന്ത് പറയുന്നു, എന്ത് വരുന്നു? ഒരു സെല്ലിംഗ് ക്ലൈമാക്സിന് ബോട്ടം പ്രൈസ് എപ്പോഴാണോ ട്രേഡ് ചെയ്യുന്നത് അതിനെ നമ്മൾ ലിക്വിഡേഷൻ ഓഫ് സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുന്നു, അല്ലേ? ലിക്വിഡേഷൻ ഓഫ് സെല്ലിംഗ് ക്ലൈമാക്സ്, അതാണ് ഇത്. ലിക്വിഡേഷൻ ഓഫ് സെല്ലിംഗ് ക്ലൈമാക്സിന് ശേഷം പ്രൈസ് മൂവ്മെൻറ്റ് ഈ സെല്ലിംഗ് ക്ലൈമാക്സ് നടക്കുന്ന അതേ പാറ്റേണിക് റിതത്തിൽ തന്നെ ഓട്ടോമാറ്റിക് റാലി, സെക്കൻഡറി റീടെസ്റ്റ്. പക്ഷേ ആ സെക്കൻഡറി ടെസ്റ്റിനെ നമ്മൾ പറയുന്നത് എന്താണ്? റീടെസ്റ്റ് ഓഫ് സെക്കൻഡറി ടെസ്റ്റ്, അല്ലേ? ഇതിനെ നമ്മൾ വീണ്ടും റീടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു മൂവ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ട്രെൻഡ് കൺഫർമേഷൻ വരുന്നു, ഇവിടെ നമുക്ക് ട്രെൻഡ് കൺഫർമേഷൻ വരുന്നു. Trend is going to be on the higher side, അല്ലേ? ഒരു സൈഡിലേക്കുള്ള റാലിയിലേക്കാണ് പോകുന്നത് എന്ന് നമ്മൾ കൺഫർമേഷൻ എടു കിട്ടുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ നോക്കുന്നത് നമുക്ക് ഐഡിയൽ ആയിട്ടുള്ളൊരു ഏരിയയിൽ നിന്ന് നമുക്ക് എൻട്രിയിലേക്ക് പോകണം. എൻട്രിയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ മനസ്സിലാക്കണം സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുന്നതിൻ്റെ ഫീച്ചേഴ്സ് എന്താണ് അവിടെ വരേണ്ടത്, ലിക്വിഡേഷൻ ഓഫ് സെല്ലിംഗ് ക്ലൈമാക്സിൽ എന്ത് ഫീച്ചറാണ് ആക്ച്വലി വരേണ്ടത്. ഓൾറൈറ്റ്, ഈ രണ്ട് കാര്യങ്ങൾ വളരെ നമ്മളുടെ ചാർട്ടിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യണം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ മാത്രമാണ്. എഡ്യൂക്കേഷൻ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ബൈ ചെയ്യാനോ അല്ലെങ്കിൽ സെൽ ചെയ്യാനോ ഇത് ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ല. അപ്പോൾ നമ്മൾ ചാർട്ടിൽ എങ്ങനെ നമ്മളിത് കാണണം, എങ്ങനെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ നല്ലൊരു എൻട്രി എടുക്കാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓൾറൈറ്റ്, അപ്പം ഇവിടെ നമ്മൾ നോക്കുന്നത് ഒരു ഇപ്പം പത്തൊമ്പത് ജൂണാണ് ഇന്നത്തെ ഡേറ്റ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളൊരു ഫെബ്രുവരി മാസത്തെ ഇതിലേക്ക് നമ്മൾ പോകുക. അപ്പോൾ ഒരു നാലഞ്ച് മാസം പുറകിലുള്ള ചാർട്ടിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. സോ ഇനി നമ്മൾ നോക്കുന്നത് നമ്മളുടെ സ്കിമാറ്റിക് എന്ന് പറയുന്നത് ഇതാണ്, റൈറ്റ്? നമ്മളുടെ സ്കിമാറ്റിക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഈ ഒരു ഏരിയയിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ പാറ്റേണിക് മൂവ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ക്വാളിറ്റിയിലുള്ള സംഭവം കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നമ്മളിങ്ങനെ ഏർലിയർ എന്താണ് പറ്റുന്നത്, നമ്മുടെ ട്രേഡിംഗ് സീക്രട്സിൻ്റെ ഫ്രണ്ട്സ് അല്ലാത്ത ബാക്കിയുള്ളവരെല്ലാവരും ചാർട്ടിനെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നോർമൽ പീപ്പിൾ അവർക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊരു കണ്ടക്ച്വൽ റെഫറൻസോട് കൂടി അല്ലാതെ മാർക്കറ്റിൽ നമ്മൾ ഇടപെടാൻ പോകുമ്പോൾ ഈ കാണുന്ന ചാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് വേസ് റേഞ്ച് എന്നുള്ള രീതിയിൽ മാത്രമേ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വേറെ നമ്മൾ വേറൊരു ആംഗിളിൽ നമ്മൾ മാർക്കറ്റിലേക്ക് നോക്കുമ്പോൾ സി നമുക്ക് ഈ ഒരു പാറ്റേണിക് മൂവ്മെൻറ്റ് ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. അവിടെ ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ you should know what is selling climax, you should know what is automatic rally, അല്ലേ? അങ്ങനെ നമ്മൾ മനസ്സിലാക്കി എടുക്കുമ്പോഴാണ് നമുക്ക് ഇതിനെ ഒരു കണ്ടക്ച്വൽ റെഫറൻസോട് കൂടി നോക്കാൻ പറ്റുന്നത്. അപ്പോഴാണ് നമുക്ക് ഏകദേശം മാർക്കറ്റിൻ്റെ ആ ഒരു കറണ്ട് ഉണ്ടല്ലോ, ഒരു ഒരു ഫ്ലോ, ആ ഫ്ലോ എങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. Otherwise this is simply an engineered liquidity എന്ന് മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിൽ വരത്തുള്ളൂ. It's a simply an engineered liquidity അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് മാർക്കറ്റിൻ്റെ ഫീച്ചറാണ് എന്ന് പറഞ്ഞ് നമ്മളിവിടെ ഇരിക്കും. ആക്ച്വലി അതാണോ അവിടെ സംഭവിക്കുന്നത്? അല്ല. അപ്പം സംഭവിക്കുന്നത് അതല്ലാത്തത് കൊണ്ട് നമ്മളെന്ത് പറ്റും, നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കഥ പറഞ്ഞ് ഓർക്കുന്നുണ്ടോ ലാസ്റ്റ്? അപ്പോൾ ആ കഥ കഥയുടെ ഇതിൽ പറയും പറഞ്ഞ് ലാസ്റ്റ് ഞാൻ നിർത്തുമ്പം പറയുന്നുണ്ട്, ഞാൻ എനിക്കിഷ്ടമുള്ള ഒരു ഏരിയയിൽ നിന്ന് ഈ ഒരു മൂവ്മെൻറ്റിൽ എനിക്കിഷ്ടമുള്ള ഏരിയയിൽ നിന്ന് ഞാൻ എൻട്രി എടുത്തോളാം. ഓൾറൈറ്റ്. അങ്ങനെ നമുക്ക് എൻട്രി എടുക്കണമെങ്കിൽ നമുക്കിതൊരു കണ്ടക്ച്വൽ റെഫറൻസോട് കൂടി നോക്കണം. So you should know what is selling climax and what are the features. So ഈ ഫീച്ചർ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുന്നത് സി പ്രൈസ് ഒരു consistent rally on a down സൈഡിലേക്ക് തന്നെ നടക്കുന്നതിനെയാണ് നമ്മൾ ഒരു കൺസിസ്റ്റൻറ്റ് റാലിക്ക് പറയുന്ന പേരാണ് സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ സെല്ലിംഗ് ക്ലൈമാക്സ് നടക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഏതായിരിക്കണം? സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുന്നത് അതിന് പ്രീവിയസ്ലി അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്ന ഓർഡേഴ്സിൻ്റെ മൊത്തത്തിലുള്ള ഡി ഡിസ്കൗണ്ടിങ് ആയിരിക്കണം നമ്മൾ ഇവിടെ നടക്കുന്ന സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുന്നത് പ്രൈസ് ഒരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ സി പെട്ടെന്ന് പ്രൈസ് താഴേക്ക് വരുന്നു. This is not a selling climax scenario, because നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്വിംഗ് ട്രേഡ് സെറ്റപ്പിൽ എക്സ്ട്രീംലി നമുക്ക് പെട്ടെന്ന് ഒരുമാതിരി ഒരു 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 മാസം ഹോൾഡ് ചെയ്യേണ്ട, അതിനിപ്പോൾ തന്നെ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കൊരു മൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം നല്ലൊരു ഐഡിയൽ ഫീച്ചർ നമുക്ക് കണ്ടിരിക്കുന്ന ഒരു ഒരു ചാർട്ട് എന്ന് പറയുന്നത് ടാറ്റ സ്റ്റീലിൻ്റെ ഒരു ചാർട്ടിലാണ് ഈ ഒരു ആക്ടിവിറ്റി ഇപ്പോൾ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളെ ഓരോരുത്തരെയും കാണിക്കാൻ പറ്റുന്നത്. നൗ എന്താണ് സെല്ലിംഗ് ക്ലൈമാക്സ് നടക്കുമ്പോൾ ഫസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് പ്രൈസ് എല്ലാം താഴോട്ട് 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 വന്നുകൊണ്ടിരിക്കണം. ഓൾറൈറ്റ്. പക്ഷേ ഈ പ്രൈസ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എവിടെയായിരിക്കണം? ആക്ച്വലി പ്രീവിയസ്ലി നടന്നിരിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്പ്രിങ് പോലെ ഒരു എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ it is called selling climax. So അത് മാത്രം മതിയോ സെല്ലിംഗ് ക്ലൈമാക്സിന്? നോ. അപ്പം ഈ സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ വോളിയം ഇൻസേർട്ട് ചെയ്യണം, വോളിയം ടാബ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴെ വോളിയത്തിൻ്റെ ടാബ് കിട്ടി. ഓൾറൈറ്റ്. അപ്പം ഈ വോളിയത്തിൻ്റെ ടാബ് വരുമ്പോൾ എന്താണ് നോക്കേണ്ടത്? സെല്ലിംഗ് ക്ലൈമാക്സ് വന്നുകൊണ്ടിരിക്കുമ്പം naturally don't look at the colour of the volume candles. Okay, selling climax വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ കാണണം വോളിയം ഡെവലപ്പ് ചെയ്യുന്നത്. സോ it is called, ഇതൊരു സർക്കിളിൻ്റെ ഫോമിൽ, ഒരു സർക്കിൾ, ഒരു സെമി സർക്കിളായിട്ടല്ലേ വരുന്നത്. അപ്പോൾ നമ്മളൊരു സർക്കിൾ വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ റൗണ്ട് ആയിട്ടല്ലേ വരുന്നത്. അപ്പോൾ ഒരു സെമി സർക്കിളായിട്ട് ഇങ്ങനെ വരുമ്പോൾ വോളിയം, ഹയർ വോളിയം ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണണം. ഓൾറൈറ്റ്. അപ്പം ഇങ്ങനെ വര ഇങ്ങനെ വോളിയം ഡെവലപ്പ് ചെയ്യുന്നതിനെയാണ് നമ്മൾ പറയുന്നത് സർക്കിൾഡ് അറേ വോളിയം ജനറേഷൻ എന്ന് പറയുന്നത്. Circled array, A R R A Y. All right. Because അതൊരു എന്താ പറയുന്നത്, ഒരു അറ, നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ എന്താ പറയുന്നത്, ഒരു ഹ്യൂജ് ഏരിയ ഇങ്ങനെ നമ്മൾ വോളിയം ഡെവലപ്പ് ചെയ്യുന്ന പോലെ കാണുക എന്ന് പറയും. സിമ്പിളായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ വോളിയം അങ്ങ് ജനറേറ്റ് ചെയ്ത് വരിക. ഓക്കെ, കളറിലേക്ക് നോക്കണ്ട. അപ്പോൾ നമ്മൾ നോക്കുന്നത് പ്രീവിയസ്ലി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന എഞ്ചിനീയർഡ് ലിക്വിഡിറ്റിയുടെ bottom price consistent rally on other സൈഡിലേക്ക് നടക്കുമ്പോൾ സെല്ലിംഗ് ക്ലൈമാക്സ് is happening. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സെല്ലിംഗ് ക്ലൈമാക്സ് is happening അല്ലേ? അപ്പോൾ ഈ സർക്കിളുടെ അറേ വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി selling climax is created, right? So this is selling climax. All right. So ഇവിടെ നമുക്കിവിടെ S selling climax. So once selling climax is created, എന്താണ് നമ്മൾ നോക്കുന്ന ചാർട്ടിനകത്ത് നമ്മൾ നോക്കേണ്ടത്? ഓട്ടോമാറ്റിക് റാലി ഇമ്മീഡിയറ്റ്ലി ഹാപ്പൻ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. സോ അതൊരു മൊമെൻറ്റം ട്രേഡ് ആയിരിക്കും, റൈറ്റ്? ഓട്ടോമാറ്റിക് റാലി എന്ന് പറയുന്നത് സെല്ലിംഗ് ക്ലൈമാക്സ് നടന്നു കഴിയുമ്പോഴത്തേനും ഇമ്മീഡിയറ്റ്ലി നമ്മൾ നോക്കുമ്പോൾ അതൊരു ഓട്ടോമാറ്റിക് റാലിയിലേക്ക് പ്രൈസ് മുകളിലേക്ക് പോകും. സോ ഒരു ഹ്യൂജ് മൊമെൻറ്റത്തിൽ സി ഇതുണ്ടോ, ഈ ഒരു ഈ ഫസ്റ്റ് ക്യാൻഡിൽ അതിനുശേഷം പ്രൈസ് താഴെ വന്നതിന് ശേഷം മുകളിലേക്ക് പോകുന്നു. സോ ഒരു ഓട്ടോമാറ്റിക് റാലി അവിടെ നടന്നിരിക്കും. സോ ഓട്ടോമാറ്റിക് റാലി കഴിഞ്ഞ് കഴിഞ്ഞാൽ immediately what is happening, it will come back and test it, അല്ലേ? അതാണ് ഈ എസ് ടി എന്ന് പറയുന്ന ഈ area. All right, S T എന്ന് പറയുന്ന ഏരിയ. അതിനുശേഷം എന്ത് പറ്റും? ഈ ഓട്ടോമാറ്റിക് റാലിയുടെ മുകളിൽ പ്രൈസ് കയറി ട്രേഡ് ചെയ്യും. ഓട്ടോമാറ്റിക് റാലിയുടെ മുകളിൽ കയറി പ്രൈസ് ട്രേഡ് ചെയ്തു. ട്രേഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ട്രെൻഡ് is confirmed, അല്ലേ? ട്രെൻഡ് കൺഫർമേഷൻ നമുക്ക് വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ നോക്കുന്നത് എന്താണ്? ട്രെൻഡ് കൺഫേംഡ് ആയതേ ഉള്ളൂ, but we should not get into the trade. അപ്പം ഏർലി എൻട്രിയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റത്തില്ല. Because എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ഇനി സംഭവിക്കാൻ പോകുന്നത് അക്യുമുലേഷൻ ഫേസ് ആണ്. അക്യുമുലേഷൻ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ദിവസം പറഞ്ഞ, കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ it is like a spring അല്ലേ? അക്യുമുലേഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കും നാ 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 എന്ന് പറഞ്ഞുകൊണ്ട്. Okay, it is like a spring. അതിനുശേഷമാണ് സ്പ്രിങ്ങിൻ്റെ ടെൻഷൻ റിലീസ് ചെയ്യുന്നത്. അപ്പോഴത്തേനും പ്രൈസ് ഒരു സൈഡിലേക്ക് പോകും, അല്ലെങ്കിൽ ഒരു സൈഡ് താഴോട്ട് പോകും. ഓൾറൈറ്റ്. അപ്പം ഇതാണ് നമ്മളെ സംബന്ധിച്ചിട്ടുള്ള ഈ ഒരു സ്കീമാറ്റിക്കിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു കണ്ടക്ച്വൽ റെഫറൻസോട് കൂടി മാർക്കറ്റിലേക്ക് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് this was a selling climax provided that എന്താണ് പ്രീവിയസ്ലി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു എഞ്ചിനീയർഡ് ലിക്വിഡി ലിക്വിഡിറ്റി അല്ലെങ്കിൽ ഒരു എന്നാ പറയുന്നത് ഒരു റേഞ്ച് ബൗണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഏരിയയിൽ ഇവിടെ നമ്മൾ പറയാറില്ലേ, നമ്മുടെ ലിക്വിഡിറ്റി സീരീസിനകത്തൊക്കെ ഒത്തിരിയധികം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്താണ് അതായത് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ market will discount the liquidity on both sides എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ ലിക്വിഡി ലിക്വിഡേഷൻ നടക്കുമ്പോൾ നമ്മൾ സെല്ലിംഗ് ക്ലൈമാക്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് എന്തിനാണ്? സോ ലോട്ട് ഓഫ് സെല്ലേഴ്സിനെ മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, റൈറ്റ്? സോ സെല്ലേഴ്സ് വരുമ്പം എന്ത് പറ്റും? So I will be buying again. Sellers വരും, again I will be buying again. Sellers വരും, I will be buying. So this ഈ ഓട്ടോമാറ്റിക് റാലി കൺഫർമേഷന് അതിനുശേഷം അപ് ട്രെൻഡ് കൺഫേം സെക്കൻഡറി ടെസ്റ്റും കഴിഞ്ഞ് അപ് ട്രെൻഡ് കൺഫേം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ് ആക്ച്വലി മനസ്സിലാകുന്നത് ചാർട്ടിൽ നിന്ന്? ട്രെൻഡ് is എപ്പോഴും നമ്മൾ നോക്കുന്നത് ട്രെൻഡ് ഓൺ the higher സൈഡിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെ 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 കൂടുതലാണ്. സോ സെല്ലിംഗ് ക്ലൈമാക്സ് നോക്കുമ്പം സർക്കിൾഡ് അറേ വോളിയം ജനറേറ്റ് ചെയ്തിട്ടുണ്ട്, റൈറ്റ്? അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ എന്തുകൊണ്ട് സർക്കിൾഡ് അറേ വന്നിട്ടില്ല? സോ വോളിയം വളരെ കുറവാണ് ഇവിടെ, അല്ലേ? ഇവിടെയും വോളിയം വളരെ കുറവാണ്, ഇവിടെയെല്ലാം വോളിയം വളരെ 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 കുറവാണ്. സോ വോളിയം ഡെവലപ്പ് ചെയ്യണം, റൈറ്റ്? സർക്കിൾഡ് അറേ എന്ന് പറയുന്ന ഏരിയയിൽ. സോ വോളിയം ഡെവലപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുന്നത് എന്താണ്? ഈ പറഞ്ഞ ക്വാളിറ്റിയിലുള്ള ഓട്ടോമാറ്റിക് റാലി വന്നു, സെക്കൻഡറി ടെസ്റ്റ് വന്നു, ട്രെൻഡ് കൺഫർമേഷൻ നമുക്ക് ഏകദേശം കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. ഓൾറൈറ്റ്. അപ്പോൾ അങ്ങനെ കിട്ടിയതിന് ശേഷം ഇനി മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? സോ അക്യുമുലേഷൻ അക്യുമുലേഷൻ മീൻസ് ഈ ഫേസിൽ see lot of quantity exchanges will be happening, buying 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 buying, ഇത് തന്നെ ആയിരിക്കും, selling buying selling buying. Because ഈ ഒരു മൂവ്മെൻറ്റ് കാണുമ്പോൾ എന്താണ് ആക്ച്വലി നമ്മൾ റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ച് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ചിന്തിക്കുന്നത് ഇതൊരു സെല്ലിംഗ് സെനാരിയോ ആണ്, market is going on the lower side എന്ന് നമ്മൾ വിചാരിച്ചിട്ട് നമ്മൾ സെല്ലിങ്ങിന് കൂടുന്നു. So they will be buying. So again you participate for selling, again we will be buying, അല്ലേ? സെല്ലിംഗ് ബൈയിങ് സെല്ലിംഗ് ബൈയിങ്, ഈ ആക്ടിവിറ്റി ഇവിടെ നടന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിനി കാണേണ്ട ഫീച്ചർ എന്ന് പറയുന്നത് എന്താണ്? മാർക്കറ്റിൽ സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ you should see liquidation of a selling climax, because selling ക്ലൈമാക്സിൻ്റെ bottom പോർഷനിൽ there will be lot of people interested to buy, അല്ലേ? ഒത്തിരിയധികം ആൾക്കാർ ഇവിടെ സെല്ല് ചെയ്യാൻ കൂടുന്നുണ്ട്. സെല്ല് ചെയ്യാൻ കൂടി കഴിയുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? സി, ഈ മൂവ്മെൻറ്റ് കാണുമ്പോൾ സെല്ലിങ്ങിൻ്റെ കൂട്ടത്തിൽ കൂടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ ഇവിടെ വെച്ച് സെല്ല് ചെയ്യുകയാണെങ്കിൽ where I will be putting my stop loss? മനസ്സിലായി? എൻ്റെ എക്സ്പെക്ടേഷൻ എന്താണ്? ഞാനിപ്പോൾ ഇവിടെ സെല്ലിംഗ് ക്രിയേറ്റ് ചെയ്തു, അത് ഞാനൊരു സെല്ലിംഗ് പൊസിഷൻ എടുത്തു, ഓൾറൈറ്റ്.
ഞാൻ ഇവിടുന്ന് ഒരു സെല്ലിംഗ് പൊസിഷൻ എടുത്തു. എന്നിട്ട് എൻ്റെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് പ്രൈസ് എങ്ങോട്ട് വരാനാണ്? ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ഈ താഴോട്ട് ഇങ്ങനെ താഴോട്ട് വരാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെ താഴോട്ട് വരാൻ വേണ്ടിയിട്ട് സെല്ലിംഗ് പൊസിഷൻ എടുക്കുമ്പോൾ ഞാൻ ഇവിടെ സെല്ലിംഗ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ stop loss stop loss area എന്ന് പറയുന്നത് ഇതാണ്, റൈറ്റ്? എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത് ഞാൻ ഈ റേറ്റിൽ ഞാൻ ബൈ ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് അതുപോലെ തന്നെ ഞാനിപ്പോൾ ബൈയിങ് ഇവിടെ നിന്ന് വെക്കുവാണെന്ന് വിചാരിച്ചു. ഇവിടെ വെച്ചിട്ട് നമ്മൾ ബൈയിങ് സെനാരിയോ ക്രിയേറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പം എക്സ്പെക്ടേഷൻ ഇതാണ്. അപ്പം ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത് ഏതായിരിക്കും? ഇതായിരിക്കും എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത്, ബിസൈഡ് the selling climax, അല്ലേ? അപ്പം ആ സെല്ലിംഗ് ക്ലൈമാക്സിൽ ഞാൻ വെച്ചിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് ട്രിഗർ ചെയ്യണം. അപ്പോൾ എന്ത് പറ്റണം? സെല്ലിംഗ് ക്ലൈമാക്സിൻ്റെ ഏരിയ ഡിസ്കൗണ്ട് ചെയ്യണം മാർക്കറ്റ്. ഡിസ്കൗണ്ട് മീൻസ് അവിടെ ലിക്വിഡേറ്റ് ചെയ്യണം. ലിക്വിഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് താഴേക്ക് വരുന്നതിനാണ് ലിക്വിഡേഷൻ എന്ന് പറയുന്നത്. ഓൾ റൈറ്റ്, പ്രൈസ് മുകളിലേക്ക് പോകുന്നതിനും ലിക്വിഡേഷൻ പറയും. The problem is that ഒരു ഏരിയയിൽ ഒരു ഏരിയയിലും പ്രൈസ്, അതായത് ഇപ്പോൾ ഒരു സ്ട്രക്ചർ നമ്മൾ നോക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഒരു സ്ട്രക്ചർ ഇങ്ങനെ നോക്കുവാണ്. ഓക്കെ, അപ്പം ഇതിന് പല ഹൈസും ലോസും പല ഡിഫറെൻറ്റ് ലെവലിൽ ഇങ്ങനെയുണ്ട്. അപ്പം ഇവിടെ നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ഈ ലാസ്റ്റ് വന്നിരിക്കുന്ന ഈ ലോയിൽ നിന്ന് നമ്മൾ നോക്കുവാണ്. ഓക്കെ, ഇങ്ങനെ നോ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുകയാണ്. സോ ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് ലോ എവിടെയാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്? ഇതാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അല്ലേ? അപ്പം സിമിലർലി ഇവിടെ വന്ന് നോക്കുമ്പം ഈ ഒരു ഏരിയയിൽ എഞ്ചിനീയർ ലിക്വിഡിറ്റി എഞ്ചിനീയർ ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ഇതായിരുന്നു ലാസ്റ്റ് ലോ, അല്ലേ? ആ ലോയുടെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ it is called liquidation. ഇതിന് bottom price, because lowest point എവിടെയാണോ ആ ലിക്വിഡിറ്റി എഞ്ചിനീയർ ചെയ്തിരിക്കുന്നതിൻ്റെ ലോവസ്റ്റ് പോയിന്റ് എവിടെയാണോ അവിടെ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനെയാണ് നമ്മൾ ലിക്വിഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഹയർ സൈഡിലും ഹയസ്റ്റ് പോയിന്റ് ആ ലിക്വിഡേഷൻ ഏരിയയുടെ മുകളിൽ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെയാണ് നമ്മൾ പറയുന്നത് ലിക്വിഡേഷൻ എന്ന് പറയുന്നത്. സി ഇവിടെ ഓൾറൈറ്റ്, ഇപ്പം നമ്മൾ ഈ ഒരു ഏരിയ വെച്ച് നോക്കുമ്പോൾ ഇതിന് മുകളിലെ പ്രൈസ് എങ്ങ എങ്ങോട്ട് വന്നു? ഇതിന് മുകളിൽ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇതിനെയാണ് നമ്മൾ പറയുന്നത് ലിക്വിഡേഷൻ എന്ന് പറയുന്നത്, റൈറ്റ്? ഇവിടെ ഈ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇതിനെയാണ് നമ്മൾ പറയുന്നത് ലിക്വിഡേഷൻ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ പോലെ. അപ്പം നമ്മൾ നോക്കേണ്ടത് ലിക്വിഡേഷൻ എയ്തർ സൈഡിലേക്ക് നമുക്ക് സംഭവിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സർക്കിൾഡ് അറയാണ് വോളിയം ഡെവലപ്മെൻറ്റ് വന്നിരിക്കുന്നതും വോളിയം ഹ്യൂജ് ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടും ഉണ്ടെങ്കിൽ, ഓക്കെ, കളർ നോക്കരുത്, കളറിനകത്ത് ഇതിനകത്ത് നമുക്ക് യാതൊരുവിധ ബന്ധമില്ല. കളർ വെച്ചിട്ടുള്ള ഒരു ക്യാൻഡിലിൻ്റെ കളറോ അല്ലെങ്കിൽ അതിൻ്റെ വോളിയത്തിൻ്റെ കളറോ ഇതിനകത്തൊന്നും നമുക്ക് യാതൊരു കാര്യമില്ല. അപ്പോൾ വോളിയം ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സർക്കിൾഡ് അറേ ഏരിയ മാർക്ക് ചെയ്ത് വെക്കും നമ്മൾ. അപ്പോൾ നമ്മൾ അതിനെ സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് വിളിക്കുന്നു, പ്രൊവൈഡഡ് that ഇവിടുത്തെ എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി അല്ലെങ്കിൽ ലോട്ട് ഓഫ് പീപ്പിൾ അവരുടെ നമ്മളുടെ എന്താണ് പ്രീവിയസ്ലി പറഞ്ഞിട്ടുണ്ടല്ലോ, lot of people were interested in this area, അല്ലേ? ആ ഏരിയയിൽ നിന്ന് പ്രൈസ് താഴെ ഒരു ഒന്നുമല്ലാത്ത റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വോളിയം ഡെവലപ്പ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ selling climax is confirmed, provided that the selling climax എന്ത് പറ്റുന്നത്, സെല്ലിംഗ് ക്ലൈമാക്സ് ഡിസ്കൗണ്ട് ചെയ്യും. സോ സെല്ലിംഗ് ക്ലൈമാക്സ് ഡിസ്കൗണ്ട് ചെയ്യുക എന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫീച്ചർ എന്തായിരിക്കണം? ആക്ച്വലി സെല്ലിംഗ് ക്ലൈമാക്സ്, ഈ ലിക്വിഡേഷൻ ഓഫ് സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുന്നതിൻ്റെ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈ ലാസ്റ്റ് വരുമ്പോഴത്തേനും വോളിയം അവിടെ നടക്കാൻ പാടില്ല. അണ്ടർസ്റ്റുഡ്? വോളിയം രണ്ടാമത്തെ കേസിൽ ഇവിടെ നടക്കാൻ പാടില്ല. എവിടെയാണ് സെല്ലിംഗ് ക്ലൈമാക്സ് വരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചാർട്ടിൽ നമ്മൾ എക്സാക്ട്ലി നമ്മൾ ആ പ്രിസിഷൻ നമുക്ക് ഇത് ചിലപ്പം വിക്സ് വെച്ച് കിട്ടും, ചിലപ്പം നമുക്ക് കാൻഡിൽസ്റ്റിക് വൈസ് ബോഡി വെച്ചിട്ടായിരിക്കും നമ്മൾ നോക്കുന്നത്. അങ്ങനെ പല ഡിഫറെൻറ്റ് രീതിയിലാണ് ഇത് സംഭവിക്കുന്നത്. എക്സാക്ട്ലി നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്കിൽ നമ്മളിപ്പോൾ പറയുന്ന ഈ തിയറി പ്രകാരം നമ്മൾ പറയുമ്പം എന്താണ്, അതിന് ബോട്ടം പ്രൈസ് വരണം, അപ്പോൾ ഇതിന് ബോട്ടം ഇവിടെ പ്രൈസ് വന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. ഇതിന് ബോട്ടം ഇവിടെ പ്രൈസ് വന്നില്ലല്ലോ എന്ന് പറയുമ്പം നമ്മളിവിടെ നോക്കേണ്ട ഒരു കാര്യം, സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുന്ന ക്യാൻഡിലിൻ്റെ ബോട്ടം ബോഡി പോർഷൻ എന്ന് പറയുന്ന ഇതാണ്, റൈറ്റ്? അപ്പോൾ നമ്മൾ ഈ ലൈൻ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ആ ലൈൻ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തോ? സോ പ്രിസിഷൻ നമുക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് it's a it's all about sentiments, right? Emotions, sentiment, placing of stop losses, placing of entries, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഈ മാർക്കറ്റ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഒരു ഈ ഒരു കംപ്ലീറ്റ് കറക്റ്റ് പാറ്റേൺ കൃത്യം അതുപോലെ തന്നെ വന്നിട്ട് നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് കാണാൻ പറ്റൂ എന്നുള്ളതല്ല അതിനകത്തെ കാര്യം. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി ഈ ഒരു ആംഗിളിൽ അല്ലെങ്കിൽ ഈ ഒരു കണ്ടക്ച്വൽ റെഫറൻസിൽ നമ്മൾ മാർക്കറ്റിൽ നോക്കുമ്പോൾ whether you are able to spot out something automatic rally, വേറെ secondary test, secondary retest, okay, secondary again testing of the secondary retest. അപ്പം അതുപോലെ തന്നെ liquidation of selling climax, because selling climax is confirmed with respect to the higher circled array volume. Okay, circled array volume എന്ന് പറയുന്നത് ഒരു സർക്കിൾ രീതിയിൽ പ്രൈസ് ഇത് വോളിയം ഡെവലപ്പ് ചെയ്ത് വരുന്നതിനെയാണ് സർക്കിൾ അറേ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്ന വോളിയം സെല്ലിംഗ് ക്ലൈമാക്സ് ലിക്വിഡേറ്റ് ചെയ്യുന്ന മൂവ്മെൻറ്റിൽ വാട്ട് നമ്മൾ എന്താണ് ഇവിടെ കാണേണ്ടത്? എന്താണ് ഇവിടെ കാണേണ്ടത്? ആ ലിക്വിഡേറ്റ് ചെയ്യുന്ന അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോളിയം ഡെവലപ്പ് ചെയ്യാൻ പാടില്ല, because the last stop loss, okay, എവിടെയാണോ ലാസ്റ്റ് സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത് ആ ലാസ്റ്റ് സ്റ്റോപ്പ് ലോസിൻ്റെ ഏരിയയിലേക്ക് പ്രൈസ് പെനിട്രേറ്റ് ചെയ്ത് ഇറങ്ങി വരും. ഓൾ റൈറ്റ്, മേ ബി അത് ഇച്ചിരി കൂടുതലായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. സോ പ്രൈസ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരും. ഓൾ റൈറ്റ്, ഇങ്ങനെ ഇറങ്ങി വരും. ബട്ട് what is happening? ഇവിടെ വോളിയം ഡെവലപ്പ് ചെയ്യുന്നില്ല. That means അവിടെ ഉണ്ടായിരുന്ന ഏതാണോ the last stop loss, ഏതാണോ ദ ചെറിയ വോളിയം ഡെവലപ്പ് ചെയ്തേക്കുന്ന ആ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sellers are not interested. When sellers are not interested, then you see again buy automatic rally, right? അപ്പോൾ പ്രൈസ് എങ്ങോട്ട് വരും? വീണ്ടും പ്രൈസ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഏറ്റവും കൂടുതൽ പ്രൈസ് വീണ്ടും ഡിസ്കൗണ്ട് ചെയ്യാൻ വന്നിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ സെക്കൻഡറി റീടെസ്റ്റിൻ്റെ ഏരിയയിലേക്കായിരിക്കും പ്രൈസ് വീണ്ടും വരുന്നത്. ഓൾറൈറ്റ്, അപ്പം സെക്കൻഡറി ഏരിയയുടെ റീടെസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ഏതാണ്?
ഇതാണ് സെക്കൻഡറി റീടെസ്റ്റിൻ്റെ ഏരിയ എന്ന് പറയുന്നത്, റൈറ്റ്? ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോഡിയാണ് നമ്മളുടെ ഇതെന്ന് പറയുന്നത്. അപ്പം ആ സെക്കൻഡറി റീടെസ്റ്റ് ഏരിയ ലിക്വിഡേറ്റ് ചെയ്യുന്ന മൂവ്മെൻറ്റിലാണ് നമ്മളുടെ ആക്ച്വലി എൻട്രി സെനേരിയ എന്ന് പറയുന്നത്. ബട്ട് അതിനോട് നിയർലി പ്രൈസ് ഇവിടെ വരുന്നുണ്ടോ ഇല്ലയോ? അപ്പോൾ അങ്ങനെ പ്രൈസ് വരുമ്പം that will be the final നമ്മളുടെ സ്വിങ് ട്രേഡിങ്ങിനുള്ള എൻട്രി ഫോർമേഷൻ ഏകദേശം ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് വരുന്നത്. ഓൾറൈറ്റ്, അതിന് സെല്ലിംഗ് ക്ലൈമാക്സിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തതുകൊണ്ടും അതുപോലെ തന്നെ അതിൻ്റെ ബോട്ടം നമ്മളുടെ secondary retest of the secondary test, okay. അപ്പോൾ അതിന് അടുത്ത പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും പ്രൈസ് വരുന്നുണ്ട്. സോ നമ്മളുടെ ടെക്നിക്കലി നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇതായിരിക്കും, ഇതിന് ബോട്ടം ആയിരിക്കും. ഓൾറൈറ്റ്, because ഇവിടെ പ്രൈസ് വന്ന് ഇതിന് ബോട്ടം പ്രൈസ് നമ്മളൊരു ലോജിക്കലി നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് ബോട്ടം പിന്നെയും നമ്മൾ സ്റ്റോപ്പ് ലോസ് നമ്മൾ ആ ഏരിയ കൺസിഡർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോളിയം ഡെവലപ്പ് ചെയ്യാത്തത് കൊണ്ടും there are no sellers available ആണ് ഈ ഏരിയയിൽ. അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്, നമ്മളിതിന് ബോട്ടം പ്രൈ ഇത് വെക്കുന്നത്, സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റോപ്പ് ലോസ് വെക്കുമ്പോൾ നമുക്ക് ഹയർ the possibility price വീണ്ടും വീണ്ടും maybe it will range some more time, okay, അങ്ങനെ വന്നെന്നിരിക്കും. അപ്പോൾ ആ ഒരു റേഞ്ചിങ് എന്ന് പറയുന്നത് പ്രൈസ് ഒരിക്കലും നമ്മളുടെ ആ ട്രേഡിങ് നമുക്ക് തരാതെ പോകുന്നു എന്ന് നമ്മൾ വിചാരിക്കരുത്. പല പ്രാവശ്യം പ്രൈസ് ഇങ്ങനെ മുകളിലേക്ക് കയറി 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 പോയിക്കൊണ്ടിരിക്കും. സോ അഗെയിൻ പ്രൈസ് ആ ഒരു ഏരിയയിലേക്ക് വരും, അല്ലേ? ആ ഏരിയയിലേക്ക് വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ വോളിയത്തിനെ പറ്റിയാണ് നമ്മൾ നോക്കേണ്ടത്. So sellers are available or not, that's a point. So sellers, if sellers are not available, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? If sellers are not available, provided that if it was liquidating the selling climax, then there is a good area. So അങ്ങനെ നോക്കുമ്പോൾ, അതായത് എന്താണ് പറഞ്ഞത്, അതായത് സെൽ നമ്മൾ സെല്ലിംഗ് ക്ലൈമാക്സ് ലിക്വിഡേറ്റ് ചെയ്യുന്ന മൂവ്മെൻറ്റ് നമ്മൾ കാണുമ്പോൾ സെല്ലേഴ്സ് വോളിയം ഡെവലപ്പ് ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സെല്ലേഴ്സ് ഇൻട്രസ്റ്റഡ് അല്ല. സോ അഗെയിൻ ഒരു കൺഫർമേഷൻ ട്രെൻഡാണ് നമ്മളെ സംബന്ധിച്ച് നമുക്ക് നോക്കാൻ പറ്റുന്നത്. മുകളിലേക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകും മുകളിലേക്ക് പോകും എന്നുള്ള ഒരു ട്രെൻഡ് മാത്രമേ നമുക്ക് അതിനകത്ത് നോക്കാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ സെല്ലേഴ്സ് അവൈലബിൾ അല്ല. അപ്പം സെല്ലേഴ്സ് അവൈലബിൾ അല്ല എന്ന് പറയുമ്പോഴത്തേനും ഈ സെല്ലേഴ്സ് അവൈലബിൾ അല്ലെങ്കിൽ എന്താണ് മാർക്കറ്റിനെ സംബന്ധിച്ച് മാർക്കറ്റിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് എന്താണ്? സെല്ലേഴ്സ് അവൈലബിൾ അല്ലെങ്കിൽ let me test again, okay, ഒന്നും കൂടെ ഞാൻ നോക്കട്ടെ. എന്താണ് ഞാൻ നോക്കുന്നത്? സെല്ലേഴ്സ് സ്റ്റിൽ അവൈലബിൾ ആണോ അല്ലയോ എന്ന്. അപ്പോൾ സെല്ലേഴ്സ് സ്റ്റിൽ അവൈലബിൾ ആണോ അല്ലയോ എന്ന് നോക്കുമ്പോൾ വീണ്ടും നോക്കുമ്പോൾ again you can see some sort of എന്താണ് വോളിയത്തിൻ്റെ ആക്ടിവിറ്റി കമ്പാരിറ്റീവ്ലി കുറവാണെന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ തൊട്ട് ഈ ഏരിയ വരെയും നോക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ ഒരു സെല്ലിംഗ് ക്ലൈമാക്സ് നടക്കുന്ന അത്രയും വോളിയം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ടോ? ഇല്ല, അല്ലേ? അപ്പം അതിൻ്റെ ഇടയ്ക്ക് വലിയ ഗ്രീൻ ക്യാൻഡിൽ ബൈ ഇവിടെ പോപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. സി, അപ്പം മുകളിലേക്ക് പ്രൈസ് പോകുന്നുണ്ട്. അപ്പം ഈ ഒരു ജനറേറ്റ് ചെയ്തിരിക്കുന്ന വോളിയം എങ്ങനെയാണ് നമുക്കത് ബൈങ് വോളിയാണോ സെല്ലിംഗ് വോളിയമാണോ എന്നുള്ളത് നമുക്കൊരു കണ്ടക്ച്വൽ റെഫറൻസോട് കൂടി നോക്കിക്കഴിയുമ്പോൾ we can understand this is a sort of buying volume ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
അല്ലേ? അപ്പോൾ ആ ബൈയിങ് വോളിയം ബൈയിങ് വോളിയം ആണോ അല്ലയോ എന്ന് ഇങ്ങനത്തെ ക്യാൻഡിൽസ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ മനസ്സിലാക്കി. സി, ആദ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ചാർട്ടിൻ്റെ ഫോർമേഷനോ അല്ലെങ്കിൽ ഈ സെറ്റപ്പോ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പ്രൈസിൻ്റെ ഡൈനമിക്സ് എന്താണെന്നുള്ള കറക്റ്റായിട്ട് അറിയത്തില്ല. അത് നമ്മുടെ ഇപ്പം മുന്നൂറ്റി രണ്ടാമത്തെ വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ ഇതൊന്നും മനസ്സിലാകാതെ നമ്മൾ ഈ ചാനലിൽ അവിടെ ഇവിടെ ഓരോ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒന്നും മനസ്സിലാകത്തില്ല എന്താണ് ഈ പറയുന്നതെന്നുള്ളത്. അപ്പോൾ വോളിയത്തിൻ്റെ ഒരു ഒരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. അതിനകത്ത് ഞാൻ പല പ്രാവശ്യം പറയു പറയുന്നുണ്ട് എങ്ങനെയാണ് വോളിയത്തിൻ്റെ ഡിസ്കൗണ്ടിങ് നടക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു ആംഗിളിൽ മാർക്കറ്റിനെ നോക്കുമ്പോൾ ഈ ചാർട്ടിൻ്റെ ഫോർമേഷൻ കാണുമ്പോൾ നമ്മളുടെ ഡയറക്ഷണൽ തിങ്കിങ്, മാർക്കറ്റിൻ്റെ ഏത് സൈഡിലേക്ക് മാർക്കറ്റിൻ്റെ നെക്സ്റ്റ് ഡയറക്ഷണൽ ബ്ലൂ പ്രിൻ്റ് എങ്ങോട്ട് പോകും എന്നുള്ളത് നമ്മൾ നോക്കി മനസ്സിലാക്കുന്നത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏകദേശം ഒരു ഡയറക്ഷൻ കിട്ടത്തുള്ളൂ. അണ്ടർസ്റ്റുഡ്? അപ്പോൾ what are you doing? നമ്മൾ നോക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്? നമ്മൾ നോക്കുന്നത് വോളിയത്തിൻ്റെ ആക്ടിവിറ്റി നമ്മൾ നോക്കുന്നുണ്ട്, ചാർട്ടിൻ്റെ പാറ്റേണിക് ഫോമിൽ അതിൻ്റെ ഇത് നോക്കുന്നുണ്ട്. അപ്പോൾ സെല്ലിംഗ് ക്ലൈമാക്സ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നോക്കുന്നത്? സെല്ലിംഗ് ക്ലൈമാക്സ് ലിക്വിഡേഷന് വേണ്ടിയിട്ട് മാർക്കറ്റ് വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നു. സോ സെല്ലിംഗ് ക്ലൈമാക്സ് ലിക്വിഡേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വോളിയം ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം വോളിയം ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ higher the possibility market is heading on the other side, higher സൈഡിലേക്ക് മാർക്കറ്റ് പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസാണ് പിന്നെയും കൂടുതൽ എന്ന് നമുക്ക് പതുക്കെ മനസ്സിലാക്കി തുടങ്ങുന്നു. സോ നമ്മൾ ഈ ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കാണുമ്പോൾ whether will you be shorting the market again? That's my question. മനസ്സിലായോ? നമ്മളിങ്ങനെ ഇവിടെ ഇത് ഈ ഒരു ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാർക്കറ്റ് ഇവിടെ വരുമ്പോൾ നമ്മൾ ഷോർട്ട് അടിക്കണമെന്നാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതോ നമ്മൾ ബൈ ചെയ്യണമെന്നാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? സോ ബൈ ചെയ്യണമെന്ന് ആണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ you should have a reference, ഒരു ഒരു റെഫറൻസ് വേണം അല്ലേ? ആ റെഫറൻസ് എന്താണ്? അത് നമ്മൾ നോക്കി കണ്ടുപിടിച്ചിരിക്കുന്നത് with respect to volume, with respect to the structure, with respect to the liquidation. Understood? So liquidation എന്ന് പറയുന്നത് it's not an easy thing. അപ്പോൾ അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ നോക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു ഇവിടെ വരുമ്പോഴത്തേനും മാർക്കറ്റിൽ എൻട്രി വേണോ എന്ന് വേ വേണോ വേണ്ടയോ എന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അതിനുശേഷം എന്ത് പറ്റുന്നു? നമ്മൾ നോക്കുന്നത് നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഇതാണ്. അപ്പം നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ കൃത്യം ബോ ടോപ്പ് പോർഷനിൽ കൊണ്ട് ടാർഗറ്റ് വെക്കുക എന്നല്ല. സോ നമുക്ക് we should have a breathing space. All right, നമുക്ക് ആ ഒരു ബ്രീത്തിങ് സ്പേസിൽ എന്താണെങ്കിലും മാർക്ക് വന്നിരിക്കും. സോ ഫസ്റ്റ് സ്ട്രെച്ചിൽ മാർക്കറ്റ് അവിടെ വന്നു, അതിനുശേഷം നെക്സ്റ്റ് സ്ട്രെച്ചിൽ അതും കവർ ചെയ്ത് വീണ്ടും മുകളിലേക്ക് പോയി. സോ എഗെയിൻ മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റി നോക്കുമ്പം swing trade is complete here. All right, see you should sit in the market with a realistic target. So ഈ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കംപ്ലീറ്റ് നമ്മൾ ഇവിടെ വെച്ച് അങ്ങ് ഇവിടം വരെ വെച്ച് കംപ്ലീറ്റ് നമ്മൾ ഇത് ചെയ്യുക എന്നുള്ളതല്ല അതിൻ്റെ ഒരു മാർക്കറ്റിൻ്റെ ഒപ്പം നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇരിക്കുന്നത്. സ്വിംഗ് ട്രേഡ് ഫോം ചെയ്യുമ്പോൾ you should clearly define your risk profile. All right, അപ്പം റിസ്ക് എത്രയാണ്, അതുപോലെ തന്നെ നമുക്ക് റിവാർഡ് എത്രയായിരിക്കണം. So provide place the G T D order Be silent on the market. Screen time വേണോ? വേണ്ട. You did on A എന്താണ് ഒരു ഒരു നമ്മളുടെ ആ ഒരു പഠിത്തത്തിൻ്റെ ബേസിസിലാണ് നമ്മളിത് നമ്മൾ ഈ മനസ്സിലാക്കിയേക്കുന്ന കാര്യത്തിൻ്റെ ബേസിസിലാണ് നമ്മൾ ട്രേഡിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നത്, അല്ലേ? അപ്പം you will get an opportunity to exit the trade, അല്ലേ? അവിടെ നമുക്കൊരു എക്സിറ്റ്, ട്രേഡിന് എക്സിറ്റ് വരും. അപ്പം ഇവിടെ നോക്കുമ്പം സി, നമ്മളിപ്പം ഡേ വൈസ് ആണ് ഈ ചാർട്ടെന്ന് വിചാരിച്ചോ. ഇതിപ്പം മൂന്ന് മിനിറ്റിൻ്റെ സ്ട്രക്ചറാണ്. ഓക്കെ, ഡേ വൈസ് ആണെങ്കിൽ പോലും പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് you see on this chart. ഇതുണ്ടോ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ? സി, ഇത് സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ എന്നാണെന്നുള്ളത് അറിയത്തില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ അവിടെ കറക്റ്റായിട്ട് ആ പ്രൈസ് മാനിപ്പുലേഷൻ കാണിക്കുന്നുണ്ട് ഓരോ ക്യാൻഡിൽ ബൈ ക്യാൻഡിൽ. അപ്പോൾ ഈവൻ then ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൽ നമുക്ക് ഇവിടുന്ന് എൻട്രി മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാലും if you see a sequential order flow, you can get into the precision candle. Finish, understood? ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൽ നമുക്ക് ആ പ്രിസിഷൻ എൻട്രി പ്രൈസ് താഴേക്ക് വരുമ്പോഴാണെങ്കിൽ പോലും നമുക്ക് എൻട്രിക്കുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ മാർക്കറ്റ് എപ്പോഴും നമുക്ക് അവസരങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. മാർക്കറ്റ് അവസരങ്ങൾ തന്നുകൊണ്ടേ ഇരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ദിവസം രാവിലെ നോക്കുമ്പം പ്രൈസ് ഇതാണ്ട് ഇറങ്ങി താഴോട്ട് വരുന്നു, ഇവിടം വരെ വന്ന് ട്രേഡ് ചെയ്തു, റൈറ്റ്? അപ്പോൾ ഇങ്ങനെ ട്രേഡ് ചെയ്യാൻ വരുമ്പോഴത്തേനും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ lot of volume exchange is being done, right? Volume exchange നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ സ്വിംഗ് ട്രേഡിങ്ങിൽ പോലും നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു ക്ലിയർ വിസി ഒരു ടാർഗറ്റ് നമ്മളിവിടെ കണ്ടു, അല്ലേ? നമ്മളിവിടെ നിന്ന് എക്സിറ്റ് ആയി, പിറ്റേ ദിവസം മാർക്കറ്റ് വീണ്ടും വരുന്നു. സോ മാർക്കറ്റിൻ്റെ ഡിസ്കൗണ്ടിങ് എന്ന് പറയുന്നത് എപ്പോഴാണ്? പല പ്രാവശ്യം സംഭവിച്ചുകൊണ്ടിരിക്കും. സോ ലാസ്റ്റ് ഡിസ്കൗണ്ട് ചെയ്താക്കി നമ്മളുടെ എൻട്രി എന്താണ്? ഇത് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്? സോ മാർക്കറ്റ് പിന്നെയും ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വരുന്നുണ്ട്, അല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ എപ്പോഴും ധൃതി പിടിക്കേണ്ട കാര്യമുണ്ടോ? സോ നമ്മളെ സംബന്ധിച്ച് മാർക്കറ്റിൽ നമ്മൾ ധൃതി പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? സോ ഈ ഒരു ഇതിൽ ഈ ഒരു ചെറിയ സ്കിമാറ്റിക്കിലാണെങ്കിൽ പോലും മാർക്കറ്റ് താഴേക്ക് വരുമ്പോഴത്തേനും വീണ്ടും നമുക്ക് ഈ ഒരു അപ് ട്രെൻഡ് ആക്ച്വലി ഇത് കിക്ക് ഓഫ് ചെയ്തു, അല്ലേ? ഇത് മുകളിലേക്ക് പോകുന്ന ഒരു ഒരു ഇതിൽ അപ് ട്രെൻഡ് നമ്മൾ ഓൾറെഡി കിക്ക് ഓഫ് ചെയ്തു. അതുകൊണ്ടാണ് പ്രൈസ് വീണ്ടും മുകളിലേക്ക് തന്നെ ഹെഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സബ്സിഡറി സബ്സീക്വൻ്റ് ആയിട്ട് നമ്മൾ മാർക്കറ്റിനെ ഈ ഒരു ലെവലിൽ നോക്കിക്കഴിഞ്ഞിട്ട് ഈ വോളിയം റീഡ് ചെയ്യാനും കൂടെ നമ്മൾ പഠിക്കുമ്പോഴാണ് നമുക്ക് എൻട്രി ഇവിടെ വേണോ, ഇവിടെ വേണോ, ഇവിടെ വേണോ, ഇവിടെ വേണോ, എവിടെയാണ് വേണ്ടതെന്ന് നമ്മൾ ഓരോരുത്തരും ഡിസൈഡ് ചെയ്യേണ്ടത്. The best part of entry is selling climax liquidate ചെയ്തതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്യുന്നതിന് ഇറങ്ങി വരുന്ന സമയത്തും അതുപോലെ തന്നെ വോളിയം ലിക്വിഡേഷൻ്റെ സമയത്ത് മാത്രം വോളിയം പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ വളരെ കുറവ് വോളിയം ആണെങ്കിൽ ഹയർ the possibility price താഴോട്ട് വരാനുള്ള ചാൻസ്, ഇവിടുന്ന് ഇമ്മീഡിയറ്റ്ലി വരാനുള്ള ചാൻസ് വളരെ കുറവാണെന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്വിംഗ് ട്രേഡ് സെറ്റപ്പിൽ നമുക്ക് നോക്കി കണ്ടുപിടിക്കാൻ പറ്റുന്ന രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ട്. ഒന്ന്, you can get into the swing trade setup. Okay, ഒരു പ്രോപ്പർ ഏരിയയിൽ നിന്ന് നമുക്ക് എൻട്രിയിലേക്ക് പോകാൻ പറ്റും. Now second thing എന്താണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? You understand the market direction, that is more important, അല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ നമുക്ക് ആരും ഒന്നും പറഞ്ഞു തന്നില്ലെങ്കിൽ പോലും നമ്മൾ ഈ ചാർട്ടിൻ്റെ ഫോർമേഷൻ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ട് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ നമ്മൾ മനസ്സിലാക്കി എടുക്കുമ്പോൾ do you need indicators to understand the market direction? No.
ഇൻഡിക്കേറ്ററിൻ്റെ ബേസിസിലാണോ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ പോകുന്നത്? അല്ല. ഇത് നമ്മൾ സിമ്പിൾ പ്ലെയിൻ ചാർട്ടിൽ you look into the chart, you understand the price dynamics, simple അല്ലേ? അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ Trading Secrets യൂട്യൂബ് ചാനലിലുള്ള എല്ലാ മുന്നൂറ്റി രണ്ട് ചാനൽ മുന്നൂറ്റി രണ്ട് വീഡിയോയും കണ്ടുവരുമ്പോൾ ഇതിനോട് പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒപ്പം പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും ക്ലാസ് കേട്ടോണ്ടിരിക്കുമ്പോൾ ഇരുന്ന് ഉറങ്ങിപ്പോകും. അപ്പോൾ ഇന്നത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ലെക്ചറായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരുത്തും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻസാണ് എൻ്റെ ഊർജ്ജം. കമൻസ് എഴുതാൻ മറക്കരുത്. കമൻസിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ പുതിയ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. And see you in another video.